എൻ്റെ പൊന്നെ, നമ്മളിതിലിപ്പോൾ പാസ് ചെയ്ത് പോയപ്പം കണ്ട മയിലാണ്. ഇതാ മൂന്ന് മയിലുണ്ട് അവിടെ നിൽക്കുന്നു. അവിടെ കണ്ടോ കണ്ടോ കിടുക്കാച്ചി മയിൽ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അവിടെ നിൽക്കുമോ പോകുമെന്ന് കാണാമല്ലോ. അവിടെയൊക്കെ ഫുള്ള് ചെളിയൊക്കെ ആയിട്ട് കിടക്കണം. എങ്കിലും പോവാം നമുക്ക്. മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ചിലപ്പോൾ എന്നെ കണ്ടുകൊണ്ട് മതിയാക്കാൻ ചാൻസ് ഉണ്ട്. ഊഫ്, കണ്ടാ സ്റ്റോപ്പ് ചെയ്ത്. എന്തായാലും അടുത്തോട്ട് പോയി നോക്കാം. മതിയാക്കിയേട്ടാ. നിൽക്കുന്നുണ്ടോ? എന്തല്ലേ? ഉഫ്. ആ പീലി കിടക്കുന്നതുണ്ടോ എൻ്റെ പൊന്നേ, ഒരിതുമില്ല. ഉഫ്, കിടുക്കാച്ചി തന്നെ. അതിൻ്റെ പീലിയൊക്കെ എന്ത് ഇത് കാണാൻ ഒരു ഇതുമില്ല. ഇതിലേക്ക് പോകുന്ന ടീംസുകളെല്ലാം എന്നെ നോക്കുന്നുണ്ട്, എന്നെ പേടിച്ചോടുകയാ. ഞാൻ ഒന്നും ചെയ്യില്ല, നീ അവിടെ നിന്നോ. ടാറ്റാ.